എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ ലോകമലേശ്വരത്ത് കനത്ത കാറ്റിലും മഴയിലും ബയോഫ്ലോക്ക് മത്സ്യകൃഷി ഫാം നശിച്ചു. C P M Kodungallur local secretary T P പ്രഭേഷിന്റെ ഉടമസ്ഥതയിൽ വയലാറിൽ പുഴയോരത്ത് പ്രവർത്തിക്കുന്ന ഫാമാണ് നശിച്ചത്. ഫാമിന്റെ മേൽക്കൂര ഉൾപ്പെടെ കനത്ത കാറ്റിൽ തകർന്ന നിലയിലാണ്. ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി ഫാം ഉടമ പറഞ്ഞു.
ഇന്നലെ കാറ്റത്തും മഴയത്തും ശക്തമായ കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു സർക്കാർ സഹായത്തോടു കൂടി തുടങ്ങി തുടങ്ങുന്ന തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ് ഈ മീൻ വളർത്തുന്ന ഭാഗമായിട്ട് ഒരു ഫാം. അപ്പോൾ അത് ഇന്നലത്തെ മഴയിലും ശക്തമായ കാറ്റിനകത്തും തകർന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം എനിക്കുണ്ടായിട്ടുണ്ട്, ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ പണി മീനിടാൻ തുടങ്ങുന്നൊരു സാഹചര്യത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത ദിവസം മീനിട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു അപകടം, ഒരു പ്രതിസന്ധി ഇതിൻ്റെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. സർക്കാരുമായി ബന്ധപ്പെട്ട്, എന്താ പറയുക, മത്സ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ഇത് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് നോക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ അവർ കണക്കൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ഇനി മറ്റുള്ള ഈ ഇനി എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മറ്റുള്ള പണിക്കാരൊക്കെ വന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. എന്തായാലും ഇത് ഒരു സംരംഭമാണ്. സ്വാഭാവികമായിട്ട് ഇത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് സംരംഭത്തിൻ്റെ വിജയത്തിലേക്ക് പോവുക എന്നൊരു വിശ്വാസം കൂടി തന്നെയാണ്, തളരാതെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.